കഞ്ചിക്കോട് ബ്രൂവറി വിഷയത്തിൽ സഭയും സർക്കാരിനെതിരെ. സർക്കാരിനെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്ന് Nilakkal Ecumenical Centre Vice President Doctor Joshua Mar Ignatius മെത്രാപ്പോലിത്ത പറഞ്ഞു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും വകുപ്പ് മന്ത്രിമാരോടും ഒക്കെ നിരന്തരമായിട്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഈ എന്തുകൊണ്ട് ഇത് വരുന്നു എന്ന് ചോദിച്ചാൽ മനുഷ്യൻ മനുഷ്യത്വമില്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ ഈ അടുത്ത കാലത്ത് നടന്ന കേസുകളൊക്കെ കണ്ടിട്ടില്ലേ? എന്ത് ദയനീയമാണ്. അമ്മയെ കൊല്ലുന്നു, അപ്പനെ കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു, കാമുകിയെ കൊല്ലുന്നു. ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബുദ്ധിയുള്ള മൃഗമായ മനുഷ്യൻ്റെ ബുദ്ധിയെ നശിപ്പിച്ച് മൃഗതുല്യമാക്കി മാറ്റാൻ പാടില്ല, മാനുഷാത കൊല്ലരുത് എന്നൊക്കെ പറയും. മദ്യം ശരീരത്തിന് ആപത്താണെന്ന് കുപ്പിയുടെ മുകളിൽ എഴുതി വെച്ചുകൊണ്ടായില്ല. ഇപ്പോൾ പുതിയ ഫാക്ടറി തുടങ്ങാനായിട്ടുള്ള പ്ലാനാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം കാണിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നത് നീതിയുടെയും സത്യത്തിൻ്റെയും അഹിംസയുടെയും മാർഗങ്ങളെ നമുക്കെടുക്കാനൊക്കത്തുള്ളൂ. ആ മാർഗങ്ങളിലോട്ടുള്ള പ്രതികരണം നടത്തുന്നു.
സർക്കാർ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നത്. നിയമവശങ്ങൾ നോക്കി കോടതിയെ സമീപിക്കും. മദ്യശാലകൾ സംബന്ധിച്ച് വിവരാവകാശം നൽകിയാൽ യഥാർത്ഥ വിവരം അറിയാൻ കഴിയുന്നില്ലെന്നും മാർ ഇഗ്നാത്യോസ് കോട്ടയത്ത് പറഞ്ഞു. മദ്യത്തിനൊപ്പം മയക്കുമരുന്നുകളുടെ വ്യാപനവും വർദ്ധിച്ചു വരുന്നത് ആശങ്കയ്ക്കിടയാക്കിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കുടിവെള്ളക്ഷാമം നേരിടുന്ന എലപ്പുള്ളി പഞ്ചായത്തിൽ ബ്രൂവറി സ്ഥാപിക്കാൻ അനുമതി നൽകിയതിനെതിരെ മഹിളാ മോർച്ചയും പ്രതിഷേധവുമായി രംഗത്തെത്തി. കാലിക്കുടവുമായി എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ പാലക്കാട്ടെ വസതിയിലേക്ക് മാർച്ച് നടത്തി.